ഹായ് ഫ്രണ്ട്സ്, കുട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഗൈസ്, നമ്മൾ ഗ്രാനി ഗൈസ്, ബാർബി ഗ്രാനിയാണ് ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്. So come on, let's go.
Okay guys, നമ്മൾ ഗ്രാനി ഗൈസ്, ബാർബി ഗ്രാനിയാണ് ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
നമ്മൾ ഇതിനു മുമ്പ് വേറെ ഏതാ കളിച്ചേ? സ്കേറി ടീച്ചർ ഗ്രാനി അല്ലേ? അല്ല, സോറി, സ്കേറി ടീച്ചർ ബാർബി. ഓക്കേടാ.
ഓക്കെ ഗൈസ്, ഡേ 1 ഗൈസ്, ഇത് എങ്ങനെ ഉണ്ടാവും എനിക്ക് ഗൈസ്, ഞാൻ എന്റെ മുടി വിട്ട് ഗൈസ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടോ?
ഓക്കെ, അപ്പം മുടി വെട്ടി നന്നായി അറിയുന്നുണ്ട്.
ഞാൻ ടീനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ, ഡൺ. അദ്വിക്കുട്ട എന്തായി ടിയ?
അയ്യോ ഗൈസ്, ഞാൻ എല്ലാ പിക്ചേഴ്സും കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഒരു ഫസ്റ്റ് ഗ്രാനി ഗൈസ്. മുടിയില്ല ഗൈസ് ഗ്രാനിക്ക്.
കാര്യം പറയട്ടെ,
ആ
ആ കാര്യം പറയൂ.
അതൊക്കെ എനിക്കറിയാം.
അത്
ആ അറിയാം ഗൈസ്, ടീ കുട്ടിക്ക് ദേഷ്യം വന്നു തോന്നുന്നു.
ഹാമർ യൂസ്
ആ ഹാമറോ?
അയ്യോ
ടീ കുട്ടി ഔട്ട് ആവരുത് കേട്ടോ. നമ്മളിതിൽ എന്തെങ്കിലും ഒരു എസ്കേപ്പ് ചെയ്തിട്ടേ നമ്മൾ പോകത്തുള്ളൂ ഗൈസ്.
അയ്യോ ആ ആ
ഓക്കെ, അപ്പൊ നമ്മൾ ബാർബി
കുഴപ്പമില്ല. അയ്യോ, oh my God,
എന്താടാ പിങ്ക് കളറോ?
oh my God, ശരിക്കും ഗ്രാനി പിങ്ക് കളർ.
അത് രസ്.
ഓക്കെ, നമുക്ക് വല്ല എസ്കേപ്പ് ട്രൈ ചെയ്യാം
ഓക്കെ, നമ്മളൊരു എസ്കേപ്പ്, ഡോർ എസ്കേപ്പ് തന്നെ ചെയ്യാലോ പിന്നെ.
നോക്കാം.
നമുക്ക് എന്താണ് കിട്ടുന്നത് അതിന്?
നമുക്ക് സൂവേജിൽ ആദ്യം ഒന്ന് പോയി നോക്കാട്ടോ.
ഓക്കെ
അവിടുത്തെ സ്പൈഡർ എങ്ങനെയായിരിക്കും എനിക്ക് നോക്കണം
ചിപ്പി, ഇതിലാണ് വെപ്പൺ കീ ഒക്കെ കിട്ടൂടാ?
ഗൈസ്.
ഷൂട്ട്
അവിടെ സാധനമില്ല. അയ്യോ
ചെയ്യാൻ കിട്ടുമോ മുത്തേ?
തോന്നുന്നില്ല,
അപ്പൊ നമ്മള് ഗ്രാനിനെ എങ്ങനെ ഡിഫീറ്റ് ചെയ്യും? ഷൂട്ടോ?
എനിക്കറിയില്ല
അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മൾ ബാർബി ഗ്രാനി ഇങ്ങനെ കളിക്കാൻ പോവാണ്.
ഗൈസ്. ഇവിടുത്തെ വാൾപേപ്പർ ഒക്കെ നോക്കിയേ.
എല്ലാം പിങ്കിഷ് ആണല്ലേ?
ഓ പിന്നെ ഗൈസ്, നമുക്ക് ഔട്ട് ആവുമ്പോ എങ്ങനെയുണ്ട് നോക്കാട്ടോ
ഏയ്
ഗൈസ്. അതേ ഗ്രാനി പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ടിയാ, നീ പേർപ്പസ്ഫുള്ളി ചെയ്യാ അത്.
ആ നമുക്ക് നോക്കണം എങ്ങനെയാണ്.
ഓക്കെ, ആ ശരി.
നമുക്കിനി താഴെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ ഔട്ട് ആവുന്നതെന്നെല്ലാം? ഇനി അനാവശ്യമായിട്ട് ഔട്ട് ആവരുത്.
പക്ഷെ ആ സ്പൈഡർക്ക് കാണണായിരുന്നു, പക്ഷെ അത് ഇല്ല അവിടെ.
Okay, weapon key.
I have to leave this house.
Okay
അയ്യോ അയ്യോ അയ്യോ, ആ ഞാൻ കുടുങ്ങി കൊന്നിരിക്കും.
guys, അങ്ങനെ നമ്മൾ ബാർബി ഗ്രാനി കളിക്കുകയാണ്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാതെ ഈ ഒരു കുറെ ബോക്സ് ഇവിടെ ഇതെന്താ?
ഓക്കെ,
A piece of a painting.
എന്താടാ?
Okay, നമുക്കിതെടുക്കാം.
Okay എടാ, മറ്റേ ഓൾഡ് ഗ്രാനി പോലെയല്ലല്ലോ ഇത്.
അയ്യോ Granny granny granny
Hide somewhere. കത്തിക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ്.
ഞാൻ അറിയാം.
ഇല്ല ഇവിടെ അങ്ങനെ golden guys.
Barbie granny super കേട്ടോ.
അവിടെ
ഇതാരാ ഗൈസ് ഉണ്ടാക്കി? എനിക്ക് ഇതിനെക്കാട്ടും നന്നായി ഉണ്ടാക്കാം.
എന്തായി?
നമുക്ക് ഷെൽഫെല്ലാം നമുക്ക് നോക്കാം ഗൈസ്.
ഷെൽഫെല്ലാം തുറക്കുമ്പോ മെല്ലെ ഓപ്പൺ ചെയ്യട്ടാ, സൗണ്ട് കേട്ട് വരരുത്.
ഇവിടെ എന്തൊക്കെയുള്ളത്? നല്ല കൺഫ്യൂഷൻ അടിക്കണ്ട എല്ലാ വാൾപേപ്പറും ആരും അതെ ഗൈസ്. സ്റ്റിക്കിന് കളർ മാറുന്നത് എനിക്ക് തോന്നുന്നില്ല
മൊത്തം കളർ മാറൽ ഗെയിം ആണെന്നാ തോന്നുന്നത് ഗൈസ്. ഇത് ബാർബി ഗ്രാനി ആരെങ്കിലും എസ്കേപ്പ് ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഗൈസ്. ചില പാർട്സ് ഗൈസ്, എനിക്ക് ഇതിന്റെ ടൈൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ടൈല്
ഓക്കെ, അപ്പൊ ഇതിന്റെ എസ്കേപ്പിംഗ് സീക്രട്സ് കോഡ് വല്ലതുണ്ടെങ്കിൽ അതും എല്ലാം കമന്റ് ചെയ്തോളൂ.
ഗൈസ്, ഞാൻ മെല്ലെ ആട്ടോ നടക്കണത്
തീക്കുട്ടി മെല്ലെ മെല്ലെ പമ്മി പമ്മി നടക്കുകയാണ്. കുറെ പേര് ഗെയിമിംഗ് വീഡിയോ ഒക്കെ ഇടുമെന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്. നമുക്കൊരു പിക്ചർ, നമുക്ക്
നമുക്ക് സമയം കിട്ടുന്നില്ല ഗൈസ്, അതാണ് മെയിൻ കാരണം. എക്സാം
സമയമില്ല, ടൈം.
കാറ് നോക്കാം ഗൈസ്.
ആ എന്ത് നോക്കണു തന്നെ?
കാറ് നോക്കാം, കാറ് നോക്കാം.
കാർ എസ്കേപ്പ് ആണോ? അതിന്റെ ഡെഡായോ?
ഇല്ല, ഈ കാറ് നോക്കി എല്ലാ പിങ്ക് കാർ.
കാറിന്റെ ബാക്ക് ഒന്ന് നോക്കിയേ, ഓപ്പൺ ചെയ്തേ.
അത് കീ വേണം തോന്നുന്നു അതിനെ കാക്കി.
ഓക്കെ, അപ്പൊ അതും ഇല്ല. അതിന്റെ ബാക്കില് ഒരു സാധനം ഉണ്ടാവും, I think so.
നമുക്കിപ്പോ എന്ത് കണ്ടുപിടിക്കാം?
ഒന്നും കിട്ടിയിട്ടില്ല എത്ര നേരമായിട്ട്.
ഒരു പീസ് ഓഫ് പിക്ചറിന്റെ പെയിന്റിങ് മാത്രം.
ഓ, ഔട്ടായി. വല്ല ആവശ്യമുണ്ടോ Tiya? Guys, Barbie granny Barbie ആണെന്ന് പറഞ്ഞുകൊണ്ട് അത്ര സിമ്പിൾ ഒന്നും അല്ല, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിനേക്കാളും നല്ലത് ഗ്രാനി കളിക്കുന്നതാണ് അല്ലേ?
അതില്ല,
അതാണോ ഇതാണോ ഈസി?
ഇത് കുറച്ച് ഈസി ആയിട്ടുണ്ട്.
എന്നിട്ടാണോ ഇപ്പൊ രണ്ടു പ്രാവശ്യം ഔട്ടായത്?
ഇത്
അദ്യക്കുട്ടൻ എന്തോ ഒരെണ്ണം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അദ്യക്കുട്ടനാണ് മാസ്റ്റർ കീ.
ആ ആ ഗൈസ്, എനിക്ക് ആദ്യം കൊണ്ടൊരു പഠിപ്പൊരു സാധനം പഠിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ബെഡ്റൂമത്തെ വേസ്റ്റ് എടുക്കുക, എന്നാൽ നമ്മൾ ഇതേ കൂടെ പോയിട്ട് ഇതിനുള്ളിലല്ലേ
പുള്ളി ബാക്കിൽ ഗ്രാനി ഉണ്ടെന്നൊരു സംശയം.
സംശയം. അദ്യക്കുട്ടനാണ് ഇതിന്റെ മാസ്റ്റർ കേട്ടോ.
ഇനി നമ്മളുണ്ടല്ലോ ഗൈസ്, ഈ ഓട്ടോയിൽ കൂടെ ഡ്രോപ്പ് ഇടുക. എന്നിട്ട് നമ്മൾ ഇതിനുള്ളിൽ ഒളിയുക. എവിടെയെങ്കിലും ഒളിയാൽ മതി.
പിന്നെ ഗ്രാനി
ഞാൻ ഇവിടെ ആയിട്ട് ഒളിയുന്നത്. ഇനി ആ ഗ്രാനി വന്നിട്ട് ആ ഡോറ് തുറക്കും.
ഓക്കെ, അപ്പൊ എന്താവും?
അപ്പൊ എന്താവും?
നമുക്ക് എടുക്കാം. പിന്നെ
നല്ല ആളാണ് കേട്ടോ ടിയ. അപ്പൊ എന്താവും? എന്റെ അദ്യക്കുട്ട,
പോണ്ട.
ഗ്രാനി തുറന്നിട്ടില്ല
അദ്യക്കുട്ട.
ഗൈസ്. എനിക്ക് കണ്ണു കാണുന്നില്ല ഗൈസ്.
അയ്യോ, എനിക്ക്
ആ
ഗൈസ് ഇത്ര നേരമായിട്ട് ഞങ്ങക്ക് സക്സസിന്റെ വഴിയിലൂടെ പോകാൻ പറ്റിയിട്ടില്ല.
ഗൈസ് കിട്ടി ഗൈസ്, നമുക്കിനി ഹാമർ ഒന്നും വേണ്ട.
എന്ത് കിട്ടി മുത്തേ?
കിട്ടി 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 പോയല്ലോ
തങ്കം എന്ത് കിട്ടിയടാ?
ഗൈസ്.
എന്തോ
നമുക്കൊരു ഹാമർ വേണ്ട
ശരി,
ഹാമർ വേണം, പക്ഷെ എന്തിനാ ഒരു സാധനം
എന്തിനു ശരി.
ഇതിന് ഗൈസ്, ഇനി ഹാമർ വേണ്ട.
അല്ലാടാ, നമുക്കപ്പം ഷൂട്ട് ചെയ്യാനുള്ള വെപ്പൺ കീ ഒന്നും ഉണ്ടാവില്ല അതില്.
നമ്മൾ നോക്കണം അമ്മ.
ഓ, അങ്ങനെ നോക്കണം ഗൈസ്. അത് ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ ആട്ടോ.
ഇനി ഒന്നും കൂടി ഉണ്ട് സ്പൈഡർ.
പക്ഷെ ഇനി സ്പൈഡർ കീ ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ
സ്പൈറൊക്കെ അവിടെ ഇല്ലടാ.
ബാർബി ഗ്രാനി എങ്ങനെ ഉണ്ടാവും നോക്കാണ്.
നമുക്കൊരു കോഗ് വീൽ ഇട്ടിട്ടുണ്ട്.
പിന്നെ
കോക്ക് വീൽ, കോക്ക് വീൽ ഏതിനാ മുത്തേ? ഹെലികോപ്റ്ററോ? അല്ല,
എനിക്കറിയില്ല. കോഗ് വീൽ നമുക്ക് മാസ്റ്റർ കീ അല്ലെങ്കിൽ പാഡ്ലോക്ക് കിട്ടാനാണ്.
അത് ഓക്കെ. നമ്മൾ ഏതെങ്കിലും മെല്ലെ സ്ലോലി ഇടാ. നീ എന്തിനാ ഇപ്പൊ ആ ഉള്ളി പോക്കിയോ?
ആ ഇനി ഉള്ളിൽ പോയിക്കോ, ഉള്ളിൽ പോയിക്കോ.
നമ്മൾ ട്രാപ്പ് ആവും.
ട്രാപ്പായാൽ നമ്മൾ പെട്ടെന്ന് തുറക്കാൻ പറ്റും, ഒരു വഴിയുണ്ട്.
ട്രാപ്പായ തുറക്കാൻ പറ്റുന്ന ഇവനാള് പുലിയാട്ടോ.
നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം.
ഇനി തരൂ തരൂ തരൂ.
തരൂ തരൂ ഗൈസ്. അദ്ദിക്കുട്ടനാണ് ഇനി ഹാൻഡ് ചെയ്യുന്നത്.
അതാ പോവല്ലേ, പോവോ?
ഓ
ആ ഇനി ഈ റെഡ് കളർ സാധനം
ആ ഇവ രണ്ട്. ആ
മനസ്സിലായി.
ഓക്കെ, അദ്ദിക്കുട്ടൻ എന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പട്ടേ.
ഓ safe key.
Safe key കിട്ടി. ഓക്കെ,
നമുക്കിനി കട്ടിങ് പ്ലേസ് കിട്ടാൻ എന്താ വഴി നോക്കാം നോക്കാം.
സേഫ് കീ കിട്ടിയില്ല.
സേഫ് കീ കിട്ടിയില്ല എന്ന് എൻ്റെ അടുത്ത് വന്ന ഒരാൾ വന്ന് പറഞ്ഞു.
സേഫ് കീ കിട്ടി. അയ്യോ ഓക്കെ ഓക്കെ, നമ്മൾ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഓടാടാ.
ഒളിഞ്ഞിട്ട് ഗൈസ് നമ്മൾ
നമ്മൾ ബോക്സ് എടുത്തിട്ട് നമ്മൾ എണിച്ചിട്ട്
എന്ത്
എത്ര മിനിറ്റ്?
ഡേ 4
7 മിനിറ്റ് ആയിട്ട് ഒരു സാധനം കിട്ടിയിട്ടില്ല ഗൈസ്. ഇവള് ഇത് ഭയങ്കര സാധന. കേടിപ്പാറു ടിയ.
ഗൈസ്? മൂന്നാമത്തെ ഡേ പറയുമ്പോ ഗൈസ് എന്റെ സ്ക്രീനിൽ മുഴുവൻ ചോരയാണല്ലോ.
നമ്മൾ ഡെഡ് ആയാലും കുഴപ്പമില്ല, അത് ടീ അവനിങ്ങനെ കളിച്ചിക്കല്ലേ.
അയ്യോ ടിയ, നീ തേർഡ് ഡേ ആയി.
4 day
guys നമുക്ക് രക്ഷപ്പെടാനുള്ള വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണ് ഗൈസ്.
day 3 ആയി.
ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ please.
A piece of painting.
ആ പെയിന്റിങ് വെച്ചിട്ട് ഇരിക്കുകയാണ് നമ്മുടെ ടീ കുട്ടി ഇത്രയും നേരം അല്ലേ ഗൈസ്?
അല്ല, നമുക്ക് പെയിന്റിങ് ഒരു
ഒന്നും ആയിട്ടില്ല, ഒരു വെപ്പടിക്കുകയും കിട്ടിയില്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്.
നമുക്കിത് ഓക്കെ.
നമുക്ക് നോക്കാം. ഞാനുണ്ടല്ലോ
day 5 the last day. Day 5 ആയി.
ഗൈസ്, നിങ്ങളുടെയൊക്കെ വിചാരമുണ്ട്
അയ്യോ, ഇനി ഞാൻ ഔട്ടാവില്ല ഗൈസ്, ഉറപ്പ്.
എല്ലാവരുടെയും വിചാരമാണ് ഗ്രാനി ഭയങ്കര എളുപ്പമാണ്. ഗ്രാനി എളുപ്പമേ അല്ല,
പക്ഷെ ഞാൻ റോബ്ലോക്സിൽ ഗ്രാനി ഉണ്ട്, കാർ എസ്കേപ്പും സൂപ്പർ എസ്കേപ്പും എസ്കേപ്പ് ആയി.
ലക്ക് ഉണ്ടെങ്കിൽ മാത്രമേ. അതിലൊക്കെ നമ്മൾ ചെയ്തു, പക്ഷെ ഇത് കിട്ടുന്നില്ല ഗൈസ്. കുറച്ചുകൂടി നമ്മൾ പഠിച്ചിട്ട് എന്തായി
ഹാക്കർ
ഔട്ടായി ഞാന്.
ഔട്ടായോ
അമ്പോ സ്റ്റേഴ്സിലിട്ട് ഗൈസ് എന്നെ വീഴ്ത്തി
ഗൈസ്? ഇത് നടക്കുന്ന തോന്നുന്നില്ല. അപ്പൊ നമ്മൾ എന്തായാലും ഇനി ഒന്നും കൂടി പഠിച്ചിട്ട് വന്ന് ചെയ്യുന്നു. കാരണം ഇത് ടീക്കുട്ടി ഇങ്ങനെ ഔട്ടാവാറേ ഇല്ല. പക്ഷെ നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. എന്തെങ്കിലും വല്ല ഹാക്സ് ആൻഡ് ഇതുണ്ടെങ്കിൽ.
ഗൈസ്. ഓ
എന്താടാ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഈ ലാസ്റ്റ് പാർട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
എന്ത് ഔട്ടായിട്ട്?
ബാക്കിയൊന്നും ഇഷ്ടം.
അപ്പൊ അതിന്റെ കമന്റ്സും കാര്യങ്ങളും, I mean
Game over.
ഒന്നും കൂടെ കളിക്കാം.
okay guys. അയ്യോ വേണ്ട, ഇനി വേണ്ട.
കളിക്കണ വേണമെങ്കിൽ കളിക്കാം.
ഓക്കെ വേണ്ട, ഇനി വേണ്ട. അപ്പൊ ഗൈസ് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Bye bye.